Hi hello friends, welcome to my channel. ഇന്ന് ഒരു നൈറ്റി നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. ലേസൊക്കെ വെച്ചിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. അടിപൊളിയൊരു നെക്കാണിത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുമ്പോഴൊക്കെ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടും. ഇതുമാതിരി ലേസൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ ഇതാ ഇതുപോലെ റോളിന് അധികം വിലയൊന്നും ആവില്ല. ഇത് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കിതിൻ്റെ നാട്ടിലത്തെ റേറ്റ് എത്രയെന്ന് അറിയില്ല. നിങ്ങളെപ്പോഴും വാങ്ങിക്കുമ്പോൾ തയ്ച്ച് കൊടുക്കുന്നവരാണെങ്കിൽ റോളായിട്ട് വാങ്ങിക്കുക, അപ്പോൾ നമുക്ക് നല്ല ലാഭം ഉണ്ടാവും അതിൽ. ഇതാ ഇതുപോലെ തയ്ക്കാനൊക്കെ എളുപ്പമാണ് ഇങ്ങനത്തെ ലേസുകൾ. നൈറ്റി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഓറഞ്ച് കളർ ഇതിലുള്ളതുകൊണ്ടാണ് ഞാൻ ഓറഞ്ച് ലേസ് എടുത്തിട്ടുള്ളത്. ബ്ലൂ തന്നെ വെച്ച് കൊടുത്താൽ അത്രയും ഒരു അട്രാക്ഷൻ കിട്ടില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ നൈറ്റിക്ക് അനുസരിച്ചിട്ട് ഏത് കളർ കോമ്പിനേഷൻ എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ക്യാൻവാസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഏഴര ഇഞ്ചാണ്. വിഡ്ത്ത് എടുത്തിട്ടുള്ളത് നാലേകാൽ ഇഞ്ച്. ഇത് രണ്ട് മടക്കിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ലെങ്ത്തും വിഡ്ത്തൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെങ്ത്ത് എടുക്കുന്നത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ച് ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഒരു ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോൾ കർവൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ വരച്ചെടുത്താൽ മതി. എന്നിട്ട് എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് എന്താ ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഒരു ബ്രിഡ്ജ് പോലെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ഡീറ്റെയിൽഡായിട്ട് വീണ്ടും പറയുന്നത് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഇതേപോലെ തന്നെ കാണിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിച്ചിങ് വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റൗണ്ട് നെക്ക് നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തുണിയിൽ അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ട് തയ്ച്ചെടുക്കാം. ക്യാൻവാസ് ഞാൻ വേറൊരു തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരികെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റിയിലേക്ക് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള വിഡ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക.
നെക്ക് ഇതിൽ പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം കറക്റ്റാണോ നോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അഴിച്ചടിക്കേണ്ടി വരും. എന്നിട്ട് ഈ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് നിർത്തിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. നമുക്കത് ചെറിയ ചെറിയ നോച്ചസ് ഇട്ടിട്ട് വേണം അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. പലതരത്തിലുള്ള നെക്ക് മോഡലുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തേക്ക് പിടിച്ചിട്ട് അതൊന്ന് പതിച്ചടിച്ച് കൊടുത്താൽ മതി. എളുപ്പമാണ് റൗണ്ട് നെക്ക് തയ്ച്ചെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കാലിഞ്ച് പൈപ്പിങ് പോലെ തോന്നത്തക്ക രീതിയിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് വിട്ടിട്ട് വേണം നമുക്ക് ലേസ് വെച്ച് കൊടുക്കാൻ. ഇതാ ഇതുപോലെ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടൊരു പിന്ന് കുത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങുമൊന്നുമില്ല. ലേസിൻ്റെ അകം പുറവും നോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ചിലതിന് അകം പുറമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചില ലേസിന് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇതാ ഒരു കാലിഞ്ചോളം പൈപ്പിങ് പോലെ തോന്നത്തക്ക രീതിയിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ വളച്ച് വളച്ച് കൊടുത്താൽ മതി. ഇതൊരു കുറച്ചൊരു സ്ട്രെച്ചബിൾ പോലത്തെ ഒരു ലേസാണ്, അതുകൊണ്ട് വേഗം തന്നെ വളഞ്ഞു കിട്ടും. ഇനി ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പം നന്നായി പതിഞ്ഞ് നിന്നോളും. ആദ്യത്തെ ലെയർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ ഇതിൻ്റെ ഡിഫറൻസ് വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ കറക്റ്റ് ആ ലൈനിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ഇഞ്ച് വ്യത്യാസത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒന്നര, രണ്ട്, രണ്ടര വരെയൊക്കെ എടുക്കുക. പക്ഷെ ഒന്നരയാണ് ശരിക്ക് കറക്റ്റായിട്ട് കിട്ടുക. ഇനി അടുത്ത ലൈനും കൂടി നമുക്ക് ഇപ്പുറത്ത് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ദാ ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് അടുത്ത ലൈൻ വയ്ക്കുമ്പോൾ വരിക. കൈ പിടിപ്പിക്കാനുള്ളൊരു ഡിഫറൻസ് നോക്കിയിട്ട് വേണം അത് വെച്ച് കൊടുക്കാൻ. കാരണം കൈക്കുഴിയുടെ അടുത്തേക്ക് വരണ്ട, കുറച്ചിങ്ങോട്ട് നീങ്ങി നിൽക്കണം. അപ്പോൾ ആദ്യത്തെ ലൈന് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പം നിങ്ങൾക്ക് ഒരു ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുത്തോളൂ. ഞാനിതിന് മുന്നേ ഒരു ഷോർട്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് ലെയറിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഒരു ഇഞ്ച് വ്യത്യാസത്തിലാണ് വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ലെയറും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യത്തെ ലെയർ ചെയ്ത പോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ച് വരുമ്പോൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇങ്ങനെ വളച്ച് വെച്ച് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ രണ്ടാമത്തെ ലെയറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ മൂന്ന് ലെയറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ സ്ലീവിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വണ്ണമുള്ളവർക്ക് എന്തായാലും ഇങ്ങനെ ഒരു യോജിപ്പൊക്കെ വന്നിട്ടേ നമുക്ക് കൈ കിട്ടുള്ളൂ. അതുപോലെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പീസും ഇപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൈ യോജിപ്പിച്ച ഭാഗത്ത് വേണമെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ രണ്ട് ലെയറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെയും ഈ ഒരു ഭാഗത്തുമായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇതപ്പോൾ നൈറ്റി കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ ഇതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. സ്ലീവിലും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.